എൻ്റെ പൊന്ന് മച്ചാന്മാരെ, യൂട്യൂബിൽ നോക്കിയാൽ Crafto Crafto കോപ്പ്. കഴിഞ്ഞ സ്വാതന്ത്ര്യദിനത്തിൻ്റെ കാര്യം അറിയാമല്ലോ, ഇതിൽ ഈ പരസ്യം തന്നെ. ജസ്റ്റ് ഒരു കമൻ്റ് ഇടണമെന്നുണ്ടായിരുന്നു, നടന്നില്ല. കമൻ്റ് ഇടാൻ പറ്റത്തില്ലല്ലോ യൂട്യൂബിൻ്റെ അകത്ത്. സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴത്തേക്ക് ഇടയ്ക്ക് സംഭവം കാണും. നമുക്ക് നോക്കണമല്ലോ ഈ സാമാനം എന്താണെന്ന്. ഏതാണ്ട് വലിയ ബിൽഡപ്പൊക്കെ കൊടുത്തിരിക്കുമല്ലേ. ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്ത് നമുക്ക് നോക്കാം. 80 MB ഒക്കെ ഉണ്ട്. നമുക്ക് നോക്കാം എന്താണ് സംഭവം എന്നറിയണ്ടേ. എന്തുകൊണ്ട് ഈ സാധനം ഡൗൺലോഡ് ചെയ്തിട്ട് ഇതിൻ്റെ അകത്ത് കയറി മറ്റേ ഇതാക്കിയില്ലെങ്കിൽ ഇന്ത്യക്കാരനല്ല, മറ്റേ ഫോണൊക്കെ എടുത്ത് വലിച്ച് ദൂരത്തെറിയുന്നു. മാങ്ങ, തേങ്ങ, ചക്ക. അപ്പം നമുക്കറിയണ്ടേ സംഭവം ഒന്നും. വില കൊടുക്കാം, മൊബൈൽ നമ്പർ. അങ്ങനെ നമ്മുടെ മൊബൈൽ നമ്പർ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്ക് മലയാളം കൊടുക്കാം, നോക്കട്ടെ. Nick name okay, psycho PooJari കൊടുക്കാം. Add photo, profile picture. Okay, നമ്മൾ പ്രൊഫൈൽ പിക്ചറും കൊടുത്തിട്ടുണ്ട്. അടിപൊളി. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ. അതിൽ ഫുള്ള് കാണിച്ചിരിക്കണമെന്ന് അറിയാമല്ലോ. ഹിന്ദു, ഹിന്ദു, ഹിന്ദു. ഞാനൊരു ഹിന്ദുവാണ്. അതല്ല, എല്ലാത്തിലും വേർതിരിവുള്ള ഈ ചാനൽ, ഈ ഒരു ചാനൽ, ദൈവമേ മാങ്ങാത്തൊരു ഈ ഒരു ആപ്ലിക്കേഷൻ ഇതെന്ത് തേങ്ങ കൊണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു പിടിയില്ല. ശരി, ഹിന്ദു കൊടുക്കാം, നോക്കാമല്ലോ. സ്റ്റാർട്ടിങ് ട്രയൽ 2 രൂപ കൊടുക്കണം കേട്ടോ. സ്കിപ്പ് കൊടുത്ത് നോക്കാം. Got it. Okay, നമുക്കിതിലത്തെ ഇട്ടിരിക്കുന്ന പോസ്റ്റൊക്കെ കാണാമല്ലോ. നമുക്ക് എന്ത് തേങ്ങ ഉണ്ടാക്കാനാണ് ഇവർ ഇത്രയും പ്രമോഷൻ കൊടുത്തിട്ട് ഇതൊക്കെ കാട്ടിക്കൂട്ടുന്ന ഒരു പിടിയുമില്ല. യൂട്യൂബ് എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ആഡ് കണ്ട ശരിക്കും ഭ്രാന്ത് പിടിക്കും. ഇത് കണ്ടിട്ട് ഭ്രാന്ത് പിടിച്ചിട്ടുള്ള ആരെങ്കിലും ജസ്റ്റ് ഒന്ന് കമൻ്റ് ഇടണം കേട്ടോ. വേറൊന്നുമല്ല, എനിക്ക് ശരിക്കും ഭ്രാന്ത് പിടിച്ചത് സ്വാതന്ത്ര്യദിനം. സ്വാതന്ത്ര്യദിനത്തിൻ്റെ അന്ന് എന്തൊക്കെയാണ് ഇവർ കാട്ടിക്കൂട്ടിയത്. ഇതിൻ്റെ മൊബൈൽ നമ്പർ കുഴപ്പമില്ല. എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ആധാർ കാർഡും പാൻ കാർഡും ID കാർഡൊന്നും അല്ല, ഇവരുണ്ടാക്കിയ കാർഡ്, ഇവരുടെ സ്വന്തം കാർഡ് ഉപയോഗിച്ചാൽ ക്രിയേറ്റ് ചെയ്യാണ്ട് ആരെങ്കിലും നിൽപ്പുണ്ടെങ്കിൽ അവർ ഇന്ത്യക്കാരനല്ല എന്ന രീതിയിലാണ് അവർ ഈ സംഭവം ഉണ്ടാക്കിയത്.
എന്തിന് ഇമാതിരി ഒരു കോപ്പരുത്ത? ഇതിനൊക്കെ നല്ലത് ഇഷ്ടം പോലെ ഷെയർ ചാറ്റ് പോലത്തെ ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഏകദേശം ഷെയർ ചാറ്റിന്റെ അതുപോലെ തന്നെയാണ് സംഭവം വന്നിരിക്കുന്നത്. എന്തിനിവരിതൊന്നും ഉണ്ടാക്കി വെച്ചിരിക്കുന്നു? ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പോട്ടെ, എന്തിന് ഇത്രയും പ്രമോഷൻ കൊടുക്കുന്നു? ഒരു കാര്യവുമില്ല. ഒരുമാതിരി മൂഞ്ചിയ ഒരു ആപ്ലിക്കേഷൻ എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. ദൈവത്തെ ഓർത്ത് ഈ പരസ്യങ്ങൾ കണ്ട് കണ്ട് ഭ്രാന്ത് പിടിച്ച് ആരും ഇത് ഡൗൺലോഡ് ചെയ്യാൻ നിൽക്കരുത്. അത്രേ പറയാനുള്ളൂ ഗൈസ്. വീണ്ടും കാണാം.